കുവൈത്തിൽ നിയമലംഘകർക്കെതിരെ കർശന നടപടി തുടരുന്നു. നാട് കടത്തപ്പെട്ട പ്രവാസികളുടെ എണ്ണം മുപ്പത്തിയാറായിരത്തി അറുന്നൂറ്റി പത്തായി ഉയർന്നു. ബഹ്റൈനിൽ കുട്ടികളുടെ ഭക്ഷണത്തിന്റെ പരിശോധന കർശനമാക്കുന്നു. ഭക്ഷ്യവിഭവങ്ങളിൽ ചേർക്കുന്ന ചില അസംസ്കൃത വസ്തുക്കളുടെ ഹാനികരമായ ഉപയോഗത്തെക്കുറിച്ചുള്ള ആശങ്കകൾ കണക്കിലെടുത്താണ് നടപടി. ഷാർജ കെ എം സി സിയുടെ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ സ്മാരക പുരസ്കാരം ഡോക്ടർ സുബൈർ ഹുദവി ചേകരൂരിന്. സുബൈർ ഹുദവിയെ പുരസ്കാരത്തിന് അർഹനാക്കിയത് ഉത്തരേന്ത്യയിലെ പിന്നാക്ക പ്രദേശങ്ങളിൽ നടത്തിയ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ. ഖത്തറിലെ ഇന്ത്യൻ നഴ്സുമാരുടെ കൂട്ടായ്മയായ യുണീക്ക് ആരോഗ്യ പ്രവർത്തകർക്കായി സംഘടിപ്പിച്ച സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. പത്ത് ടീമുകൾ പങ്കെടുത്ത ചാമ്പ്യൻഷിപ്പിൽ ബർവ സിറ്റി എഫ് സി ജേതാക്കളായി. അൽ ഫലാഹ് എഫ് സിയിലെ Sharnad player of the tournament. കുവൈത്തിലെ സൽമി മരുഭൂമിയിലെ രഹസ്യ മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രം സുരക്ഷാ ഏജൻസികൾ കണ്ടെത്തി. പ്രതികളിലൊരാൾ നിലവിൽ സെൻട്രൽ ജയിലിൽ മയക്കുമരുന്ന് കടത്തിന് ജീവപര്യന്തം തടവ് അനുഭവിച്ചു വരികയാണ്. കുവൈത്ത് ഫോറിൻ പെട്രോളിയം എക്സ്പ്ലോറേഷൻ കമ്പനിയിലെ ഷുവൈബ് കെട്ടിടത്തിനുള്ള കാറ്ററിംഗ് ക്യാന്റീൻ സേവനങ്ങൾക്ക് ടെൻഡർ ക്ഷണിച്ചു. മുപ്പത് ദിവസത്തിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കണം. മെക്സെവൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അജ്മാനിൽ യു എ ഇ ദേശീയ ദിനാഘോഷം. ചീഫ് കോർഡിനേറ്റർ ഔഫ് പുനൂർ ഫസൽ അടക്കമുള്ളവർ നേതൃത്വം നൽകി. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കപ്പൽ കുവൈത്തിലെത്തുന്നു. I C G S Sarthak goodwill സന്ദർശനത്തിന്റെ ഭാഗമായി ഡിസംബർ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ കുവൈത്തിൽ. ഇരു രാജ്യങ്ങളുടെയും നാവിക തീരസംരക്ഷണ സഹകരണം മെച്ചപ്പെടുത്തുക ലക്ഷ്യം.